ഫ്രണ്ട്സ്, ഒരു ചെറിയ വീഡിയോ ആണ്. നമ്മുടെ കോട്ടക്കൽ ബൈപ്പാസിലും വിള്ളിച്ചകൾ രൂപപ്പെട്ടിട്ടുണ്ട് പല ഭാഗത്തും. അപ്പോൾ ഇങ്ങനെയുള്ള ഭാഗങ്ങളിലൊക്കെ റോഡിൽ ഇത് വയഡക്റ്റിൻ്റെ ഭാഗമായിട്ട് വരുന്നൊരു പാലമാണ് നമ്മുടെ കോട്ടക്കൽ ബൈപ്പാസിലുള്ള ഭാഗത്ത്. ഇവിടെയൊക്കെ കാണാം ഇങ്ങനെ വിള്ളിച്ച രൂപപ്പെട്ടിട്ടുണ്ട്. ഇങ്ങനെ ഇവിടുന്ന് അവിടം വരെ കാണുന്നുണ്ട് വിള്ളിച്ചകൾ. ആ ഭാഗത്ത് കുറച്ച് ഭാഗത്തും ഞാനിപ്പോൾ നോക്കിയപ്പോൾ കണ്ടിരുന്നു. ഇതിൻ്റെ അപ്പുറത്തുള്ള വയഡക്റ്റിൻ്റെ ഭാഗത്ത് കാണാം നമുക്ക്. ഈ ഭാഗത്ത് ഇവിടെയും വിണ്ട് കീറിയതായിട്ട് കാണുന്നുണ്ട്. ഇത് മണ്ണ് നിറച്ച ഭാഗമല്ല, ഇങ്ങനെയുള്ള ഒരു പാലാണ്. പാലത്തിൻ്റെ ഭാഗത്ത് ഇങ്ങനെ ഒരു വലിയൊരു വിള്ളൽ സംഭവിച്ചിട്ടുണ്ട്. എന്താണ് ഇങ്ങനെ വരാൻ കാരണം അറിയില്ല. വാഹനങ്ങളൊന്നും ശരിക്കും ഇതിൽ ഓടാൻ തുടങ്ങിയിട്ടില്ല. അപ്പോഴേക്കും പാലത്തിൽ ഇങ്ങനെ വിള്ളിച്ച വന്ന വന്നിട്ടുണ്ട്. അപ്പം ന്യൂസിലൊക്കെ കേൾക്കുന്നുണ്ട് എല്ലാ ഭാഗത്തും ഇപ്പോൾ മണ്ണ് പൊട്ടിച്ചാടുന്നതും പാലങ്ങളിലും മറ്റുള്ള ഭാഗങ്ങളിലൊക്കെ വിള്ളിച്ചകൾ രൂപപ്പെട്ടിട്ടുണ്ടെന്ന്. അപ്പോൾ നമ്മുടെ കോട്ടക്കൽ ബൈപ്പാസിലുള്ള വയഡക്റ്റിൻ്റെ മുകളിലും ഇങ്ങനൊരു വിള്ളിച്ചകൾ രൂപപ്പെട്ടിട്ടുണ്ട്. ഇവിടെയൊക്കെ അതാ ചെറിയ രീതിയിലാണെങ്കിലും ഇങ്ങനെ കാണുന്നുണ്ട്. അങ്ങനെ കുറേ സ്ഥലങ്ങളിൽ ഇങ്ങനെ വിണ്ട് കീറിയതായിട്ട് കാണുന്നുണ്ട്.